ഏതു സമയം കുളിക്കുന്നവർക്കാണ് സ്ട്രോക്ക് വരാനുള്ള സാധ്യത കൂടുതൽ? രാവിലെ, രാത്രി, പാതിരാത്രി, ഉച്ച. ഉത്തരം പാതിരാത്രി. ഏതു മൃഗത്തിന്റെ പാലിനാണ് ഏറ്റവും കൂടുതൽ വില? പശു, ആട്, എരുമ, ഒട്ടകം. ഉത്തരം എരുമ. അമിതമായി ഉള്ളി കഴിച്ചാൽ തകരാറിലാകുന്ന അവയവം ഏത്? കരൾ, കുടൽ, ഹൃദയം, ശ്വാസകോശം. ഉത്തരം ഹൃദയം. ഇന്ത്യയിൽ വംശനാശം നേരിടുന്ന മരം ഏത്? ചന്ദനം, തേക്ക്, പാല, തെങ്ങ്. ഉത്തരം ചന്ദനം. നടക്കുമ്പോൾ പെട്ടെന്ന് കിതപ്പ് വരാൻ കാരണം? Sugar, cholesterol, B P, cancer. ഉത്തരം കൊളസ്ട്രോൾ. ഏറ്റവും കൂടുതൽ പുരുഷന്മാർ മരിക്കുന്നത് ഏതസുഖം മൂലമാണ്? ഹൃദ്രോഗം, സ്ട്രോക്ക്, ക്യാൻസർ, ന്യൂമോണിയ. ഉത്തരം ഹൃദ്രോഗം. കുട്ടികളിൽ പനി കൂടുമ്പോൾ വരുന്ന അസുഖം ഏത്? അപസ്മാരം, ചുമ, കഫക്കെട്ട്, തലവേദന. ഉത്തരം അപസ്മാരം. കൈക്ക് കൈമാറിയാൽ ദാരിദ്ര്യദുഃഖം അനുഭവിക്കേണ്ടി വരുന്ന വസ്തു? ധാന്യം, സ്വർണം, ഉപ്പ്, പാത്രം. ഉത്തരം ധാന്യം. എന്നും ദുഃഖം മാത്രം അനുഭവിക്കേണ്ടി വരുന്ന നക്ഷത്രക്കാർ? അവിട്ടം, ചിത്തിര, രോഹിണി, ഇവയെല്ലാം. ഉത്തരം ഇവയെല്ലാം. മുടികൊഴിച്ചിൽ തടയാൻ എണ്ണയോടൊപ്പം ചേർത്ത് ഉപയോഗിക്കാവുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin C, vitamin D, vitamin B.
ഉത്തരം വിറ്റാമിൻ ഇ. വീടിനു ചുറ്റും കാക്ക നിർത്താതെ കരഞ്ഞുകൊണ്ട് പറന്നാൽ കേൾക്കുന്നത് ദുഃഖവാർത്ത, സന്തോഷം, വിരുന്നുകാർ, ഇവയൊന്നുമല്ല. ഉത്തരം ദുഃഖവാർത്ത. ഏറ്റവും ഭാഗ്യമുള്ള സ്ത്രീയുടെ ജന്മനക്ഷത്രം ഏത്? അശ്വതി, മകം, വിശാഖം, രേവതി. ഉത്തരം രേവതി. മക്കളുടെ ആരോഗ്യത്തിന് വേണ്ടി അമ്മമാർ വ്രതം എടുക്കുന്ന ദിവസം ഏത്? ശനി, വ്യാഴം, തിങ്കൾ, ചൊവ്വ. ഉത്തരം വ്യാഴം. രണ്ടായിരത്തി ഇരുപത് ഒളിമ്പിക്സ് എവിടെയാണ് നടന്നത്? Belgium, Delhi, Greece, Tokyo. ഉത്തരം ടോക്കിയോ. മനുഷ്യന് ഏറ്റവും ഹാനികരമായ ലോഹം ഏത്? Magnesium, lead, zinc, copper. ഉത്തരം ലെഡ്. ദിവസവും ഒരു നുള്ളു കഴിച്ചാൽ ക്യാൻസറിനെ അകറ്റി നിർത്താം. മഞ്ഞൾ, തേയില, ചിയാ സീഡ്, ഗ്രീൻ ടീ. ഉത്തരം മഞ്ഞൾ. ഹാർട്ട് അറ്റാക്ക് വരുന്നതിനു മുൻപേ ശരീരം കാണിക്കുന്ന ലക്ഷണം? മുട്ടുവേദന, തോളുവേദന, വിരലുവേദന, കാലുവേദന. ഉത്തരം തോളുവേദന. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോട്ടറി അടിക്കാൻ ഭാഗ്യമുള്ളവർ ജനിച്ച മാസം? ജൂലൈ, ഡിസംബർ, ജനുവരി, സെപ്റ്റംബർ. ഉത്തരം ജൂലൈ. തടി കുറയ്ക്കാൻ സഹായിക്കുന്ന വിത്ത് ഏത്? മത്തൻ വിത്ത്, chia seed, sunflower seed, flax seed. ഉത്തരം ചിയാ സീഡ്. ലൈംഗിക ശക്തി വർദ്ധിപ്പിക്കുന്ന പാനീയം ഏത്? വൈൻ, മദ്യം, പാൽ, മോര്. ഉത്തരം പാൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കോടീശ്വര ഭാഗ്യമുള്ള നക്ഷത്രം? ഭരണി, കാർത്തിക, ചതയം, പൂരം.
ഉത്തരം ഭരണി. ഏറ്റവും കൂടുതൽ കൊതുകുകൾ ഉള്ള രാജ്യം ഏത്? India, Brazil, China, Nepal. ഉത്തരം ബ്രസീൽ. ഏത് വസ്തു കയ്യിൽ ഇട്ടുകൊടുത്താൽ തമ്മിൽ ശത്രുക്കളായി മാറും? ഉപ്പ്, മുളക്, കടുക്, ഉലുവ. ഉത്തരം ഉപ്പ്.